നമസ്കാരം. ഡോക്ടറായ യുവതിയെ ഭർത്തൃമാതാപിതാക്കൾ കൊലപ്പെടുത്തി. karnataka യിലെ belagavi ജില്ലയിലാണ് ദാരുണമായ സംഭവം. ഭർത്താവിന്റെ നിർദ്ദേശപ്രകാരം മുപ്പതുകാരിയായ ഡോക്ടറെ ഭർത്തൃമാതാപിതാക്കൾ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. യുവതി ഗർഭിണിയാകാത്തതിന്റെ പേരിൽ ഭർത്താവിന്റെ വീട്ടിൽ നിരന്തരം പീഡനം നേരിട്ടിരുന്നു. ഇതാണ് കൊലയ്ക്ക് കാരണമായതെന്നും പോലീസ് പറയുന്നു. രേണുക എന്ന യുവതിയെയാണ് ഭർത്തൃമാതാപിതാക്കളായ ജയശ്രീയും കാമണ്ണ ഹോണകണ്ഠയും ചേർന്ന് കൊലപ്പെടുത്തിയത്. മഹാരാഷ്ട്രയിലെ സതാരയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന സന്തോഷിനെ രണ്ടായിരത്തി ഇരുപതിലാണ് യുവ ഡോക്ടറായ രേണുക വിവാഹം കഴിക്കുന്നത്. തുടക്കം മുതൽ തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. രേണുകയുടെ ആരോഗ്യവും ഗർഭധാരണ ശേഷിയില്ലായ്മയും ഒക്കെ ആയിരുന്നു വഴക്കുകൾക്ക് കാരണമെന്ന് ബന്ധുക്കൾ പറയുന്നു. കൊലയ്ക്ക് ശേഷം പ്രതികൾ ഇതൊരു അപകടമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ ഇത് പൊളിയുകയായിരുന്നു. ജയശ്രീ രേണുകയെ ഓടുന്ന ഇരുചക്ര വാഹനത്തിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു. തുടർന്ന് കല്ലുകൊണ്ട് ആക്രമിച്ചു. തുടർന്ന് കാമണ്ണ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഇരുവരും ചേർന്ന് മൃതദേഹം ബൈക്കിൽ കെട്ടി നൂറ് മീറ്ററിലധികം വലിച്ചിഴച്ച് കൊണ്ടുപോയി. സാരി ബൈക്കിന്റെ ചക്രത്തിൽ കുടുങ്ങിയതാണ് അപകട കാരണമെന്ന് വരുത്തി തീർക്കാനും ശ്രമിച്ചു. മെയ് പതിനെട്ടിന് ജയശ്രീ രേണുകയെ ഒരു ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയതിനു ശേഷമാണ് കൊലപാതകം നടത്തിയതെന്നും പോലീസ് പറയുന്നു. രാത്രി വൈകി തിരികെ വരുന്ന വഴി രേണുക കൊല്ലപ്പെട്ടിരിക്കാനാണ് സാധ്യതയെന്നും പോലീസ് പറയുന്നു. അന്വേഷണത്തിൽ ഇരുവരും കൊലപാതക കുറ്റം സമ്മതിച്ചതായും രേണുകയെ കൊല്ലാൻ മകൻ സന്തോഷിന്റെ പിന്തുണയുണ്ടായിരുന്നതായും മാതാപിതാക്കൾ വെളിപ്പെടുത്തി. സന്തോഷ് മറ്റൊരു വിവാഹം കഴിച്ചുവെന്നും നിയമപരമായി രേണുകയുമായി ബന്ധം വേർപെടുത്തിയിട്ടില്ലെന്നും രണ്ടാമത്തെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. സ്ത്രീധനത്തിന്റെയും കുട്ടികളില്ലാത്തതിന്റെയും പേരിൽ രേണുകയെ വളരെ കാലമായി കുടുംബം പീഡിപ്പിച്ചിരുന്നുവെന്ന് രേണുകയുടെ കുടുംബം ആരോപിക്കുന്നു. കൊലപാതകം, പീഡനം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. മൂവരും ഇപ്പോൾ ഹിൻഡാൽഗ ജയിലിലാണ്.